ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നടിഞ്ഞ ഗസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽഷിഫയുടെ നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ലോകാരോഗ്യ സംഘടന. ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ചികിത്സ നൽകി ജീവിതത്തിലേക്ക് തിരികെ നടത്തിച്ച ഈ ആശുപത്രി ഇന്ന് ഒടിഞ്ഞു തകർന്ന അസ്ഥിക്കൂടം പോലെ കോൺക്രീറ്റ് ബീമുകളും സ്ലാബുകളും പുറത്തേക്ക് തുറിച്ചു തള്ളി നിൽക്കുന്ന അവസ്ഥയിലാണ്. I C യുവും ഓപ്പറേഷൻ തിയേറ്ററും ശിശുരോഗ വിഭാഗവും കത്തിക്കരിഞ്ഞ് വെറും കോൺക്രീറ്റ് അവശിഷ്ടമായിരിക്കുന്നു. മനുഷ്യത്വമില്ലാത്ത ഇസ്രായേലിന്റെ സൈനികർ രണ്ടാഴ്ച ഇവിടെ സംഹാര താണ്ഡവമാടിയതിന്റെ ബാക്കി പത്രമാണിത്. കഴിഞ്ഞ തിങ്കളാഴ്ച സന്നദ്ധ പ്രവർത്തകരും യു എൻ ഉദ്യോഗസ്ഥരും ഫലസ്തീൻ സിവിൽ ഡിഫൻസും ആശുപത്രിയിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഏവരെയും നടുക്കുന്നതായിരുന്നു. ഇസ്രായേൽ കൊലപ്പെടുത്തിയ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഉടലുകൾ വരെ ആശുപത്രിയിലും മുറ്റത്തുമായി ചിതറിക്കിടക്കുന്നു. സ്ത്രീകളും കുഞ്ഞുങ്ങളും മുതിർന്നവരുമടക്കമുള്ളവരുടെ കൈകാലുകളും ശരീരഭാഗങ്ങളും പലയിടത്തുമായി കിടക്കുന്നു. ആശുപത്രി മുറ്റത്ത് കൂട്ടക്കുഴിയെടുത്ത് ഒരുമിച്ച് തള്ളിയ മൃതശരീരങ്ങൾ വേറെ. മുമ്പ് കൊല്ലപ്പെട്ടവർക്ക് ആശുപത്രി വളപ്പിലൊരുക്കിയ കബറുകൾ ഇസ്രായേൽ ബുൾഡോസറുകൾ ഉപയോഗിച്ച് മാന്തിപ്പൊളിച്ച് പുറത്തിട്ട മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളും അങ്ങിങ്ങായി കിടക്കുന്നു. ചികിത്സ തേടിയെത്തിയവരും ആരോഗ്യപ്രവർത്തകരും അഭയം തേടിയവരുമടക്കം മുന്നൂറോളം പേരെയാണ് ഈ ആശുപത്രിക്കകത്ത് ഇസ്രായേൽ വെടിവെച്ചും പട്ടിണിക്കിട്ടും മർദ്ദിച്ചും രണ്ടാഴ്ച കൊണ്ട് കൂട്ടക്കൊല ചെയ്തത്. അവരുടെ മൃതദേഹങ്ങളോട് പോലും കൊടും ക്രൂരതയാണ് സൈനികർ കാണിച്ചത്. മരിച്ചവരുടെ ദേഹത്തുകൂടി ടാങ്കുകൾ ഓടിച്ചു കയറ്റിയെന്ന് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയിരുന്നു. ആശുപത്രി സമുച്ചയവും പരിസരത്തെ കെട്ടിടങ്ങളും തകർത്തു തരിപ്പണമാക്കിയാണ് ഇസ്രായേൽ സേന ഇവിടെ നിന്ന് പിന്മാറിയത്. കഴിഞ്ഞ നവംബർ മുതൽ നാലു തവണയാണ് ഇസ്രായേൽ സേന അൽഷിഫ ആശുപത്രിയിൽ ഇരച്ചുകയറി അതിക്രമം അഴിച്ചുവിട്ടത്.